തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാരുടെ സമരം ഒരു മാസം പിന്നിടുകയാണ്. ആവശ്യങ്ങളോട് സർക്കാർ ഇപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്നതിനാൽ സമരം ശക്തമാക്കാനും തന്നെയാണ് അവരുടെ തീരുമാനം. സെക്രട്ടേറിയറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്കാണ് ആശമാർ തയ്യാറെടുക്കുന്നത്. അതേസമയം കേരളത്തിന് കുടിശ്ശിക നൽകുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിക്കുന്ന വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുമെന്ന സൂചനയും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഇന്ന് നൽകുന്നത് നമ്മൾ കണ്ടു.
ഓണറേറിയം വർധനയുൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു മാസം മുൻപ് ആശാവർക്കർമാർ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ എത്തിയത്. ഓരോ ദിവസം കഴിയുന്തോറും സമരത്തിന് പിന്തുണയേറി. എന്നാൽ സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ തലത്തിൽ മാത്രം കാര്യമായ ഇടപെടലുണ്ടായില്ല. കേന്ദ്രം കുടിശ്ശിക നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നും ആരോഗ്യമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. സമരത്തെ അടിച്ചമർത്താനും ശ്രമമുണ്ടായി. ജോലിക്ക് ഹാജരായില്ലെങ്കിൽ പകരം ആളെ നിയമിക്കുമെന്ന ഭീഷണിക്ക് മുന്നിലും സമരക്കാർ വഴങ്ങാതെ വന്നതോടെ അർദ്ധരാത്രിയിൽ സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കി. എന്നാൽ മഴയത്തും ചോരാത്ത പോരാട്ടവീര്യവുമായി ആശമാർ സമരരംഗത്ത് അടിയുറച്ചു നിന്നു.
എന്തുകൊണ്ട് ഞങ്ങളെ ഇവര് കാണുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവര് കാണുന്നില്ല? ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾ കുടുംബത്തിന് വേണ്ടിയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? എന്തുകൊണ്ട് ഇവര് ഞങ്ങളെ കാണുന്നില്ല?
ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കാൻ തുടക്കം മുതൽ തന്നെ ശ്രമങ്ങളുണ്ടായി. സമരത്തിന് പിന്നിൽ പാട്ടപ്പിരിവ് സംഘമെന്നും ഈർക്കിലി സംഘടനയെന്നും പറഞ്ഞ് അധിക്ഷേപിക്കാൻ മുന്നിൽ നിന്നത് തൊഴിലാളി സംഘടനാ നേതാവും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എളമരം കരീം തന്നെയായിരുന്നു. മറ്റൊരു സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥും ആശമാർക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞു. ആശയറ്റ ഒരു മാസം പിന്നിടുമ്പോൾ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാൻ തയ്യാറെടുക്കുകയാണ് ആശാവർക്കർമാർ. ഈ മാസം പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാനാണ് തീരുമാനം. ആശാവർക്കർമാരുടെ വേതനം കൂട്ടുമെന്ന സൂചനയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ഇന്ന് രാജ്യസഭയിൽ നൽകിയത്. പണം വിനിയോഗിച്ചതിന്റെ വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ലെന്നും സംസ്ഥാനത്തിന് എല്ലാ കുടിശ്ശികയും നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നു. എന്തായാലും ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ പിന്നോട്ടില്ലെന്നാണ് ആശാവർക്കർമാരുടെ നിലപാട്. News desk reporter.
Secretariat മുന്നിലെ സമരപ്പന്തലിൽ നിന്ന് റിനു ശ്രീധറുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. റിനു, അവരുടെ ചോദ്യമേറെ പ്രസക്തമാണ്. ഒരു മാസമായി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ഞങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്നു? എന്തുകൊണ്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല? എന്താണ് ഞങ്ങളുടെ പരാതികൾ കേൾക്കാത്തതെന്ന്?
തീർച്ചയായും വിനീത, മുപ്പത് ദിവസമായി ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് നടയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സമരം ആരംഭിച്ചിട്ട് ഈ മുപ്പത് ദിവസം എത്തുമ്പോഴേക്കും ഒരു രീതിയിലുള്ള ചർച്ചയോ അല്ലെങ്കിൽ ഒരു സമവായ സന്ധിക്കോ ഒന്നിനും തന്നെ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പതിനേഴാം തീയതി വലിയ രീതിയിലുള്ള ഒരു ഉപരോധം സംഘടിപ്പിക്കുവാൻ വേണ്ടി ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് അവർ പറഞ്ഞത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു സമരത്തിലേക്ക് തങ്ങൾ പോകുന്നു, നിയമം കയ്യിലെടുക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ മാധ്യമങ്ങളെ കണ്ട് അവർ പ്രതികരിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ മുപ്പത് ദിവസങ്ങൾ ആശമാരുടെ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക, അതുപോലെ തന്നെ പെൻഷൻ നൽകുക, ഓണറേറിയത്തിനുള്ള മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക, ഇത്തരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സമരത്തിലേക്ക് പോകുന്നത്. ഇന്നും ഇപ്പോൾ വലിയ സമരാവേശത്തിൽ തന്നെയാണ് ആശാപ്രവർത്തകർ. നിങ്ങൾ പതിനേഴാം തീയതി വലിയൊരു സമരത്തിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏത് തരത്തിലായിരിക്കും സമരം?
സെക്രട്ടറി ഉപരോധമായിട്ടാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പതിനേഴാം തീയതി നടക്കുന്ന സമരം. ഇത്രയും കാലം ആശമാരുടെ സഹന സമരമാണ് ഈ ഗവൺമെന്റ് കണ്ടത്. ഇനി ഈ സഹന സമരത്തിനപ്പുറത്തേക്ക് സ്ത്രീകൾ പോകുന്നത് ഗവൺമെന്റ് അറിയും. കാരണം സ്ത്രീകൾ എപ്പോഴും പല പല ഭാവങ്ങളാണ്. അമ്മ, ദേവി ഭാവങ്ങളിൽ സഹനം, ദേഷ്യം എല്ലാം ഉണ്ട്. ഇനി അവർ കാണാൻ പോകുന്നത് ഭദ്രകാളിയുടെ രൗദ്രഭാവമാണ് കാണാൻ പോകുന്നത്.
ഈ വലിയൊരു ആക്ഷേപമുള്ളത് നിങ്ങൾ ഇതിൽ പങ്കെടുക്കുന്ന പലരും ആശാവർക്കർമാരല്ല, അവർക്ക് I D കാർഡില്ല, അവർ മറ്റ് ചില സംഘടനകളുടെ പ്രവർത്തകരാണെന്നൊക്കെയാണ് പറയുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള ശരിയുണ്ടോ?
ഞങ്ങൾ യഥാർത്ഥ ആശമാരായതുകൊണ്ടാണ് ഈ സമരമുഖത്ത് ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾക്കെതിരെ അധിക്ഷേപം ഉന്നയിക്കുന്നവർ ആദ്യം മനസ്സിലാക്കണം. യഥാർത്ഥ ആശമാരല്ലാത്ത ഒരാൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. എങ്കിൽ അവരൊന്നും ചോദ്യം ചെയ്യാത്തെന്തേ? എന്തുകൊണ്ട് അവരൊന്നും ചോദ്യം ചെയ്യുന്നില്ല? യഥാർത്ഥ ആശമാരായതുകൊണ്ടാണ് ഞങ്ങൾ ഈ സെക്രട്ടറിന് മുമ്പിൽ ഇരിക്കുന്നത്. അല്ലാത്ത ഒരാൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഈ ശക്തമായി തന്നെ മുന്നോട്ട് പോകും സമരം,
ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഒരു പിന്മാറ്റവും ഇല്ല.
ഒരു പിന്മാറ്റവും ഇല്ല. ശക്തമായി കിടന്നിട്ട് ഞങ്ങളെ സർക്കാർ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകണത് ശരിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി തന്നെ പോകും.
വിനീത, അത് തന്നെയാണ്. അതായത് തൊഴിലാളി സർക്കാർ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ തൊഴിലാളികൾ ഇവിടെ ഇത്രയും അധികം സമരം ചെയ്തിട്ട്, നിയമപരമായി സമരം ചെയ്തിട്ട് ഒരു രീതിയിലുള്ള സന്ധിക്കോ സമവായത്തിനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ശരി
അതുകൊണ്ട് തന്നെ പതിനേഴാം തീയതിയിലത്തെ ഉപരോധം ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം ആശമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിശക്തമായി നടത്തുവാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, റിനു ശ്രീധറാണ് സമരപ്പന്തലിൽ നിന്ന് വിവരം നൽകിയത്. നമുക്കറിയാം, പാർലമെന്റിൽ ഉൾപ്പെടെ യു ഡി എഫ് എം പിമാർ ഈ വിഷയം വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തതാണ്.